ശബരിമല ദ്വാരപാലക ശില്പ വിവാദം രാഷ്ട്രീയ പോരിലേക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ ബെനാമിയെന്ന് പ്രതിപക്ഷ നേതാവ്. പോറ്റിയുടെ ഇടപെടൽ ദുരൂഹമെന്ന് മന്ത്രി വി എൻ വാസവൻ. ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ് വേണ്ടതെന്ന് B J P. News eighteen ചർച്ചയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയ ബി ജെ പി വക്താവ് പ്രിന്റു മഹാദേവനെ തള്ളി പാർട്ടി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അറസ്റ്റിലായ ശേഷവും പരാമർശം ന്യായീകരിച്ച് പ്രിന്റു. ന്യൂസ് എയ്റ്റീനും അവതാരകയും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം.
അതിൽ അവതാരികയും കൃത്യമായിട്ട് ഇത് ബോധപൂർവം ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനും സമൂഹത്തിൽ അല്ലെങ്കിൽ പൊളിറ്റിക്കലി എൻ്റെ ഒരു രാഷ്ട്രീയ കരിയറിനെ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഞാനൊരു ഭീകരവാദിയോ അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റോ അല്ലെങ്കിൽ ഒരു വെടിയുണ്ടകളൊക്കെ എടുത്തിട്ട് ഒരു ഗോഡ്സേയുടെ അനുയായി അങ്ങനെയാണ് പലപ്പോഴും വിചാരിച്ചത്. ഞാൻ അങ്ങനെ ഒരു ആളുമല്ല. തെറ്റായ പ്രചരണം നടത്തിയ ആളുകളെ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും.
ഭക്തി നിർഭരം മൂകാംബിക. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ഭക്തജനപ്രവാഹം. പുഷ്പരഥോത്സവത്തിൽ പങ്കെടുത്ത ആയിരങ്ങൾ. നാളെ വിജയദശമി. വിദ്യാരംഭ ചടങ്ങുകൾക്കൊരുങ്ങി ക്ഷേത്രങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും.